Hi hello, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിലും Kerala Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Jamshedpur FC Jamshedpur ഇൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് Kerala Blasters ഇനെ തോൽപ്പിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വഴങ്ങുന്ന എട്ടാമത്തെ തോൽവിയായിരുന്നു ഇത്. ഇതോടുകൂടി ആരാധകർ എല്ലാ പ്രതീക്ഷകളും ഇപ്പോൾ കൈവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ മത്സരത്തിന് മുന്നേ Jamshedpur ഇന്റെ ഗോൾ കീപ്പറായ Albino Gomes ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം തന്നെ ഈ മത്സരത്തിൽ താൻ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ഏത് വിധേനയും താൻ ടീമിനെ സഹായിക്കുമെന്ന് Albino Gomes പറഞ്ഞിരുന്നു. അത് വെറും വാക്കായിരുന്നില്ല, അദ്ദേഹം കളിക്കളത്തിൽ അക്ഷരാർത്ഥത്തിൽ അത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്തു. ഗംഭീര പ്രകടനമാണ് Albino Gomes നടത്തിയിട്ടുള്ളത്. Kerala Blasters ഇന് വില്ലനായത് അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. 4 സേവുകൾ അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൽ 3 ഡൈവിംഗ് സേവുകളാണ്. ഇൻസൈഡ് ബോക്സിൽ വെച്ചുകൊണ്ട് 3 സേവുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 2 പഞ്ചുകൾ വന്നു, അതുപോലെ തന്നെ 2 ഹൈ ക്ലെയിമുകൾ വന്നിട്ടുണ്ട്. 12 തവണ റിക്കവർ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ 44 ടച്ചുകൾ ഈ ഒരു ഗോൾ കീപ്പറുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ മികച്ച പ്രകടനമാണ് Albino Gomes നടത്തിയിട്ടുള്ളത്. ഇനി ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ സേവുകൾ ചെയ്ത താരം അത് Albino Gomes തന്നെയാണ്. 53 സേവുകൾ ആകെ ഈ സീസണിൽ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് അദ്ദേഹമാണ് വരുന്നത്. രണ്ടാം സ്ഥാനത്ത് ഒഡീഷയുടെ അമരീന്ദർ സിംഗ് വരുന്നു, 45 സേവുകൾ. മൂന്നാം സ്ഥാനത്ത് മോഹൻ ബഗാന്റെ വിശാൽ കെയ്ത്ത് വരുന്നു, 44 സേവുകൾ. നാലാം സ്ഥാനത്ത് ഗുർപ്രീത് സിംഗ് സന്ധു വരുന്നു, ബംഗളൂരു FCയുടെ ഗോൾ കീപ്പറാണ്, 42 സേവുകൾ. അഞ്ചാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഗുർമീത് സിംഗ് വരുന്നു, 40 സേവുകൾ. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് Albino Gomes ഉള്ളത്. ഈ സീസണിൽ ഉടനീളം മികച്ച പ്രകടനം നടത്താൻ, സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ ആൽബിനോ ഗോമസിന് കഴിയുന്നുണ്ട്. അദ്ദേഹം തന്നെയാണ് Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ തടസ്സമായി നിലകൊണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.